نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? ഉഷാറല്ലേ എല്ലാവർക്കും? അങ്ങനെയാട്ടോ നമ്മൾ വീഡിയോ ഒരു തുടക്കം അങ്ങനെയാ, സെറ്റ് അല്ലേ ഉഷാറല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ തുടങ്ങുന്നത്. Okay, ready. അപ്പോൾ നമ്മളിത് നാലാം ക്ലാസ്സിന്റെ ഇംഗ്ലീഷിന്റെ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ്. വാർഷിക പരീക്ഷയുടെ ആനുവൽ എക്സാമിന്റെ നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷിന്റെ ചോദ്യ പേപ്പർ ഇന്ന് നമ്മളങ്ങോട്ട് കലക്കി കുടിക്കാൻ പോകണം. നിങ്ങൾ റെഡിയാണോ? മറ്റന്നാൾ അല്ലേ, എത്ര ദിവസം കഴിഞ്ഞിട്ടാ പരീക്ഷ? രണ്ട് ദിവസം മൂന്ന് കഴിഞ്ഞ് നടക്കുന്ന പരീക്ഷയുടെ ചോദ്യ പേപ്പർ ഇപ്പം അങ്ങോട്ട് കാണിച്ചു തന്നാൽ ഓഹോ നിങ്ങളൊരു സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കി, എന്തായിരിക്കും നിങ്ങളൊരു സന്തോഷം അല്ലേ? ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ നിങ്ങൾക്ക്, ഇല്ലേ? ഓഹോ, എന്താ ഓരോ ഓരോ ആൾക്കാരൊക്കെ മുഖം നോക്കി, ഓ പേപ്പർ ഇപ്പൊ കാണില്ലല്ലേ. റെഡി. അപ്പോൾ നമ്മൾ നേരെ നോക്കാൻ പോവാണ്. അതിന് മുമ്പ് പറയുന്ന ഒരു കാര്യം, ഇപ്പം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ സബ്സ്ക്രൈബ് എന്നുള്ള ചുവന്ന ബട്ടൺ അത് ഞെക്കി ചുവന്ന ബട്ടൺ സബ്സ്ക്രൈബ്, അത് ലൈക്ക് വന്നിട്ട് നോക്കി അതിട്ടാ വേഗം പോയി ചെയ്യേ, വേഗം പോയി ചെയ്യേ. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എന്തുമാനം ഗ്രൂപ്പുണ്ട് ചങ്ങായി വരെ നിങ്ങൾക്ക്, എത്രങ്ങാനും ഗ്രൂപ്പുണ്ട് വെറുതെ ഇങ്ങനെയുള്ള ഗ്രൂപ്പ്, അതിലൊക്കെ വിട്ടുകൊടുക്കുക. എല്ലാവരും പഠിക്കട്ടെ, ഫ്രീ അല്ലേ, എല്ലാവരും പഠിക്കട്ടെ. പിന്നെ നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഒക്കെ ഫോ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ റീലുകൾ കാര്യങ്ങളൊക്കെ കാണാം. വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ താഴെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. റെഡി. അപ്പോൾ നേരെ നമ്മളിന്ന് ഇംഗ്ലീഷിൻ്റെ ചോദ്യ പേപ്പറാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരും, റെഡി അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരും, കാരണം ഇത് കഴിഞ്ഞ് പോകണ്ടേ. റെഡി. അപ്പോൾ നേരെ നമ്മൾ പോവാണ്. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ, ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട് നമ്മുടെ ടെക്സ്റ്റ്, നമ്മുടെ പേജ്, ക്വസ്റ്റ്യൻ പേജ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തത് ഇവിടെ ഒരു സ്റ്റോറിയാണ് തന്നത്. ഇങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക. ഒരു സ്റ്റോറി അങ്ങോട്ട് തന്നിട്ട് നമ്മളോട് നാലഞ്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും. എന്നിട്ട് നമ്മളോട് പറയും, അത് കണ്ടോ, read read and answer, let us read a story എന്ന് പറഞ്ഞിട്ട് ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഒരു സ്റ്റോറി അങ്ങോട്ട് തരിക. സ്റ്റോറി തന്നിട്ട് നമ്മളോട് ഇങ്ങനെ വായിച്ചു നോക്കാൻ പറയും, അത് നമ്മൾ അങ്ങോട്ട് എഴുതി തന്നെ. അതന്നെ പരിപാടി, അതന്നെ പരിപാടി. അത് എല്ലാ പ്രാവശ്യവും ഉണ്ടാവുക. നോക്കാം നമുക്ക്. A little sparrow was very thirsty. She went near stream to uh, she went near a stream to drink water, but she could not see a single drop of water. Oh my God. Le, the stream was uh, dried up. She felt tired. So she sat on the branch of a tree. അപ്പോൾ ഒരു ലിറ്റിൽ സ്പാരോ ഭയങ്കര ദാഹിച്ചെല്ലാം കൂടി ഇങ്ങനെ പോയി ഒരു സ്ട്രീമിനെ കണ്ട് ആ സ്ട്രീമിൻ്റെ അടുത്തേക്ക് പോയി നോക്കുമ്പോൾ അതിലാണ് ഒരു തുള്ളി വെള്ളമില്ല. അതെല്ലാം കൂടി വിഷമിച്ച് ഇങ്ങനെ വെള്ളം കിട്ടാണ്ട് ഇങ്ങനെ ഒരു മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് suddenly she saw a boy carrying a pot of carrying a pot full of water on his head. She flew down and drank water sitting on the edge of the pot. അപ്പോൾ അപ്പോഴാണ് ഒരു ചെങ്ങായി, ഒരു ചെറിയൊരു മോന് ഒരു കുടത്തിൽ നിറയെ വെള്ളമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ട്, അത് നടന്നു പോകുന്നത് കണ്ടപ്പോൾ തന്നെ കിളി ഉള്ള ഊർജ്ജമൊക്കെ അങ്ങോട്ട് സ്വീകരി എടുത്തിട്ട് ഒരാറ്റ പോക്കാട്ട് പോയിട്ട് ആ കുടത്തിന്റെ മുകളിൽ കയറിയായിട്ട് കുത്തിയിട്ട് അങ്ങനെ കുടിക്കാൻ തുടങ്ങി. നമ്മളാണെങ്കിലോ നമ്മളാണെങ്കിൽ കിളീനെ അടിച്ചോടിക്കും. കിളിയെ പോ പോ പോ, ഞാൻ കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളം അല്ലേ, അങ്ങനെയൊക്കെ പറയും. നിങ്ങൾ അങ്ങനെ ചെയ്യരുതില്ലേ. നമ്മളെ പറഞ്ഞ ഈ വേനൽക്കാലത്ത് ഇപ്പൊ എന്ത് ചൂടാടാ മക്കളെ, പെരുഞ്ചൂട് അല്ലേ, ചൂടോട് ചൂട്, എന്ത് ചൂടാ. ഞാനൊക്കെ ഒരു മൂന്ന് നാല് വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്ക് ഞാനൊക്കെ അങ്ങനെ സൈഡായി പോയി. പ്രത്യേകിച്ച് നോമ്പൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വീണു. പിന്നെ എന്നാലും എനർജി കൂട്ടി ഇങ്ങനെ അവിടെ നിൽക്കും. നിങ്ങൾ സൈഡായി പോകരുതല്ലോ, അത് വിചാരിച്ചിട്ട് അവിടെ നിൽക്കും. അപ്പൊ നമ്മളൊന്നും അങ്ങനെ ചെയ്യരുത്. കിളികളായാലും പക്ഷി പക്ഷികളും കിളികൾ കിളികളും ഒന്നാണല്ലോ അല്ലേ. പക്ഷികളായാലും കിളികളായാലും ആരായാലും മണി ജീവജാലങ്ങൾ എന്തിന് നമ്മൾ വെള്ളം കൊടുക്കണം വേണ്ടേ? ആ ഒരു നല്ല കാര്യമാണ്, നന്മയാണ് അല്ലേ. ഓക്കെ, റെഡി. നേരെ നമ്മൾ പോവാണ്, അടുത്തതിലേക്കാണ് നമ്മൾ പോകുന്നത്. Now answer the following questions അല്ലേ. What was the boy carrying uh, carrying on his head? എന്താണ് അവൻ്റെ തലയിൽ അല്ലെങ്കിൽ തലയിൽ ഇങ്ങനെ ചുമന്ന് വന്നത് എന്തായിരുന്നു? വെള്ളമായിരുന്നു അല്ലേ. Why did the sparrow go near the stream? To catch fish, to drink water, to take bath. എന്തിനായിരുന്നു? ടു ഡ്രിങ്ക് വാട്ടർ അല്ലേ. ഇനി അടുത്ത് നോക്ക്, pick out the word which means only one from the story. Branch ആണോ, എഡ്ജ് ആണോ, സിംഗിൾ ആണോ? അതിലേതാണ്? സിംഗിൾ ആണ് ഉത്തരം വരുന്നത് അല്ലേ. ഇനി അടുത്ത് നമ്മൾ പോവാണ്, why did the sparrow sit on the branch of the tree? എന്തുകൊണ്ടായിരുന്നു ആ സ്പ്രേ സ്പ്രേ അല്ല, ആ ചെങ്ങായി, ആ കിളിയില്ലേ, ആ കിളി ആ കിളി ആ മരത്തിന്റെ മുകളിൽ പോയി കുത്തിരുന്നത് എന്തിനായിരുന്നു? എന്തിനായിരുന്നു? അത് ഇപ്പൊ തളർന്നു പോയിട്ടായിരുന്നു അല്ലേ. Give a suitable title to the story. അതിൽ നമുക്ക് എന്ത് കൊടുക്കാം? തേഴ്സ്റ്റി കൊടുക്കാം, അല്ലെങ്കിൽ the sparrow കൊടുക്കാം, അങ്ങനെ കൊടുക്കാം അല്ലേ. Okay, ready. അടുത്ത ഡിസ്ക്രിപ്ഷൻ ആണ്. എന്തായാലും ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പണ്ട് മുതലേ എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ് മുതലെങ്ങാ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ഒക്കെ ഇങ്ങനെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട് ഇല്ലടാ മക്കളെ. ഒന്നാം ക്ലാസ് മുതൽ ഡിസ്ക്രിപ്ഷൻ ഒക്കെ ഇങ്ങനെ എഴുതി തന്നെ എഴുതി തന്നെ എഴുതി തന്നെ നോക്കാം നമ്മൾ. Anna and the fat boy started launching boats together. Time passed by and Arundhati reach near the stream. She was surprised അല്ലേ. ഇവിടെ നോക്കുങ്ങൾ, ഇവിടെ നോക്കുമ്പോൾ അരുന്ധതി ഇങ്ങനെ വന്നിട്ടുണ്ട്. രണ്ട് ചങ്ങായിമാർ ഇവിടെ കുത്തിരുന്നിട്ട് എന്ത് ചെയ്യാണ്? ഇങ്ങനെ പേപ്പർ ബോട്ട് ഇങ്ങനെ വിടുക തന്നെ വിടുക തന്നെ വിടുക തന്നെ, പേപ്പർ ബോട്ട് ഇങ്ങനെ വിടുക തന്നെ വിടുക തന്നെ വിടുക തന്നെ. നമ്മളോട് എന്താ പറഞ്ഞത്? നമ്മളോട് ഇതിനൊരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കാൻ പറയാണ്. ഒരു പേ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ഫസ്റ്റ് ഒരു വേർഡാണെന്ത്? It's a beautiful picture അല്ലേ. It's a beautiful picture. നല്ല വൃത്തിയുള്ള അത്യാവശ്യം ഒരു കോലമുള്ള ചിത്രമായിരിക്കും എന്തായാലും കൊടുക്കുക. അല്ലാണ്ട് കോലമില്ലാത്ത എന്തോ രാക്ഷസ രാക്ഷസന്റെ ചിത്രം കൊടുത്തിട്ട് it's A beautiful picture അങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ട് ടീച്ചർ ചിലപ്പോൾ മട്ടക്കുമ്പളങ്ങ് ഇടും. നല്ലൊരു ചിത്രമാണ് നമുക്ക് എഴുതി കൊടുക്കുക, it's A beautiful picture അല്ലേ. In this picture there are two childrens, they are Anna and fat boy and Arun അല്ലേ. അരുൺ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. And Arundhati is standing behind them അല്ലേ. And and sparrow are watching the children അല്ലേ. ഇവിടെ സ്പാരോനെ കാണുന്നുണ്ട് അല്ലേ. നോക്കുക, ഇവർ രണ്ടാൾക്കാരും എന്ത് ചെയ്യാണ്? ആ ചിൽഡ്രനെ വാച്ച് ചെയ്യാണ് അല്ലേ. The boy and Anna are launching the boats in the stream. Children are happy. Okay, ready. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തേക്ക് പോവാണ്. Add more lines. Add more lines കണ്ടോ നിങ്ങൾ? ആഡ് മോർ ലൈൻസും എന്തായാലും ഉണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ ഒരു പാരഗ്രാഫ് വന്നിട്ട് അതിന് ചോദ്യങ്ങൾ എഴുതാനുണ്ടാവും. ആഡ് മോർ ലൈൻസും ഉണ്ടാവും. നോക്കിക്കോ നിങ്ങൾ. The shoe makers family become rich അല്ലേ. ഓ ഭയങ്കര പൈസക്കാരായി പോയി അല്ലേ.
With the help of the elves. The elves also help a tailor, a toy maker and a baker. അപ്പോൾ എൽഫ് എന്ത് ചെയ്തു? ആ ഒരു ടൈലറിനെ സഹായിച്ചു, ടോയ് മേക്കറിനെ സഹായിച്ചു, അതേപോലെ തന്നെ ബേക്കറിനെ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ചങ്ങായി സഹായിച്ചു. എല്ലാവരെയും പോയിട്ട് ഇങ്ങനെ സഹായിക്കലോട് സഹായിക്കലല്ലേ. After a long time the elves visited them again. They greeted the elf singing a song. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞ് ഇവരെല്ലാവരെയും സഹായിച്ച ചങ്ങായി എടുക്കോ പോയി. ആ കുറെ കുറച്ച് കാലം കഴിഞ്ഞ് ഇവരെടുത്ത ചങ്ങായി പിന്നെയും വന്ന് ഇങ്ങോട്ട് തിരിച്ച് വന്ന് തിരിച്ചു വന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ ഈ ഈ ചങ്ങായിനെ സ്വീകരിച്ചുകൊണ്ട് പാട്ട് പാടുകയാണ് അല്ലേ. ഓഹോ മലകക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. ഷൂ മേക്കർ പാടുകയാണ്, I am happy to welcome you with a heart full of love. You taught me making shoes, pretty pretty little shoes അല്ലേ. അപ്പോൾ ബേക്കർ എന്താ ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്, ബേക്കർ കേക്ക് ആയിരിക്കും, ടോയ് മേക്കർ ടോയ്സ്, അടുത്ത ടൈലർ ഷർട്ട്സ് അല്ലേ. അപ്പൊ നമുക്കിവിടെ നോക്കാം. I am happy to welcome you, baker പറയാണ്, with a heart full heart full of love അല്ലേ. You taught me to making cakes, pretty pretty big cakes അല്ലേ. ഇനി അടുത്ത നോക്ക്, I am happy to welcome you, toy മേക്കറാ പറയുന്നത്, with a heart full of love അല്ലേ. അടുത്തതോ, you taught me making toys, pretty pretty little toys അല്ലേ. ഇനി അടുത്ത് നോക്ക്, I am happy to welcome you with a heart full of love. You taught me making shirts, pretty pretty big shirts അല്ലേ. അപ്പോൾ എന്താ ഈ ഷർട്ട്സ് ഇവിടെ മാത്രം ഈ രണ്ട് വരി മാത്രമേ മാറ്റി കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഒരേപോലെ തന്നെയാണ്. ഇതൊക്കെ വന്നിട്ടുണ്ട് ചെങ്ങായിമാരെ, ഫുള്ളിൽ ഫുള്ള് മാർക്ക് നമ്മൾ വാങ്ങുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു, വലിയ സംശയമൊന്നുമില്ല. എന്താ സംശയമുണ്ടോ? ഒരു സംശയവും പാടില്ല ഇതിൽ. ആ പോട്ടെ, നമ്മുടെ അടുത്ത തോട്ട്സ്. തോട്ട്സ് എഴുതുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞു it's A beautiful picture. അപ്പോൾ തോട്ട്സ് എഴുതുമ്പോൾ നമുക്ക് ആദ്യം എഴുതാൻ പറ്റുന്ന ഒരു വാക്കാണ് ഓ my God. അത് വെച്ച് തുടങ്ങാം. Oh my God, oh my God, അത് വെച്ചിട്ട് തുടങ്ങാം. തോട്ട്സ് എഴുതും നോക്കാം നമുക്ക്. The child continued crying അല്ലേ. I want I want my mother, I want my father. The man moved here and the and there in the summer fair carrying the child. He could not find out the parents of the child. Oh my God. Now write down the thoughts of the man. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ കൊടുത്തിട്ടുണ്ട് oh my God, he is alone, poor child. How can I help him? His parents may be searching for him. They will be very sad. I think it's better to inform police. The boy is crying for his parents. What can I do? എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അയാൾക്ക് ഇങ്ങനെ ആലോചിക്കുക, my God, ഈ ചെങ്ങായിന് എന്ത് ചെയ്യും, മോനെ ഞാൻ എന്താ ചെയ്യുക, മോൻ്റെ വാപ്പയും ഉമ്മയോ അല്ലെ മോൻ്റെ അച്ഛനും അമ്മയും എന്ത് ചെയ്യും, മോനെങ്ങനെ തെരഞ്ഞോണ്ട് നിൽക്കുകയായിരിക്കും, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്ന് അവരെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് തോന്നുന്നു ഇത് ഞാനൊരു പോലീസുകാരനെ ഏൽപ്പിക്കുന്നതായിരിക്കും നന്നാവുക. അങ്ങനെ ഇയാൾ പോയിട്ട് പോലീസുകാരനെ ഏൽപ്പിക്കാനൊക്കെ പോകുന്നു. അടുത്ത നോട്ടീസാണ്. നോട്ടീസ് നോക്ക്, നോട്ടീസ് വിറ്റാ നോക്കിയോ നോക്ക്. നോട്ടീസ് നോട്ടീസ് എന്തായാലും ഉണ്ടാവും കേട്ടോ, എല്ലാം എന്തായാലും ഉണ്ടാവും, നോട്ടീസ് എന്തായാലും ഉണ്ടാവും. Many crows perched on the windows, walls and roof of the palace. The king of the country was very much annoyed and he called the minister. Your majesty, have you called me?
King വിളിച്ച് നിങ്ങൾ എന്നെ വിളിച്ചീനോ ചോദിച്ചല്ലേ? ആ ഈ We have to get rid of the crows. The man who does it can marry my daughter. Prepare a notice to announce this to the people. Help the minister to prepare the notice. നമ്മൾ എന്തിനാ മിനിസ്റ്ററെ ഒക്കെ ഹെൽപ്പാക്കുന്ന ആവശ്യമോ? മിനിസ്റ്റർക്ക് നോട്ടീസ് ഉണ്ടാക്കാൻ അറിയൂലെങ്കിൽ പിന്നെ മിനിസ്റ്ററായി കുത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ? എന്നാലും പാവല്ലേ, നമുക്ക് ഹെൽപ്പായി കൊടുക്കാം. എന്താ അവിടെ പറഞ്ഞത്? കാക്കന്റെ ശല്യം, കാക്കയോട് കാക്ക, പെരുങ്കാക്ക. കാക്ക വന്നിട്ട് കാക്ക എന്തൊക്കെയോ കാക്ക ആടെയൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ അപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ട് ആകെ വൃത്തികേടന്നെ, മൊത്തം വൃത്തികേടന്നെ. അപ്പൊ കിങ് പറഞ്ഞ്, ഈ കാക്കനെ ആരാണോ തുരത്തുന്നത് കാക്കനെ പറഞ്ഞേക്കുന്നവർക്ക് എൻ്റെ മോളെ കല്യാണം കഴിച്ചത്. ഈ നമ്മളെങ്ങാനാണെങ്കിൽ നാലഞ്ച് കാന്താരി പൊട്ടാസ് പോയി ഡിഷ് ഡിഷ് എന്ന് പൊട്ടിച്ചിട്ട് വേഗം പറഞ്ഞേക്കൂലേ. എന്നിട്ട് കിങ്ങിന്റെ മോളെയും കല്യാണം കഴിച്ചിട്ട് സുഖസുന്ദരായിട്ട് ഓ കൊട്ടാരത്തിലൊക്കെ എനിക്ക് പറയണ്ടേ വയ്യ, ഓ my God, ഓ പോട്ടെ. എന്തായാലും നോട്ടീസ് അങ്ങനെ സംഭവിക്കൂല അല്ലേ? നോട്ടീസ് നോക്കാം. നോട്ടീസ് നോട്ടീസ് നമുക്ക് മുകളിൽ എന്ത് ചെയ്യാം, ഇവിടെ നടുവിലാക്കിയിട്ട് നോട്ടീസ് എന്ന് എഴുതി കൊടുക്കാം അല്ലേ? നോട്ടീസ് എന്ന് എഴുതി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് റെസ്പെക്റ്റഡ് പീപ്പിൾ അല്ലേ? Respected people. The king is very much annoyed of the crow in the palace. It is being a big problem. So, have got rid the crows. The man who does this can marry the daughter of king. അടുത്ത താഴെ പ്ലേസ് രണ്ട് കുത്തിടുക, ഡേറ്റ് രണ്ട് കുത്തിടുക, എന്നിട്ട് ഇത് എഴുതി കൊടുക്കുക. നോട്ടീസ് എഴുതണം, ഇത് എഴുതണം, അതേപോലത്തെ റെസ്പെക്റ്റഡ് പീപ്പിൾ എഴുതണം. അതന്നെ എഴുതിയാൽ തന്നെ ഏകദേശം രണ്ട് മൂന്ന് മാർക്കിൻ്റെ. പിന്നെ അതിന് നടുവിലുള്ള കണ്ടന്റിന് ബാക്കി മാർക്ക് പോയി, അഞ്ച് മാർക്ക് അതിന് കിട്ടി. ഓ my God. ഇനി അടുത്തത് who am I. You can see the names of the things which the child saw in the summer fair ground written on this wheel. അപ്പോൾ ലഡു ഉണ്ട്, ബലൂൺ ഉണ്ട്, മേരിഗോ എന്താണ് മേരിഗോ ഗ്രൗണ്ട് ഉണ്ട്, ബുൾറോക്കാട്ട് ഉണ്ട്, ജാസ്മിൻ ഗാർലാൻഡ് ഉണ്ട്. Read the puzzles given below, identify the answers from the wheel, write answers in the boxes. അപ്പോൾ ഇത്രയൂടെ ഉള്ളൂ. നോക്കിയോ നിങ്ങൾ. I have many seats. You can see me in the park. You can ride me in a circle. അതാണ് മെരി ഗോ റൗണ്ട് എന്ന് പറഞ്ഞ സാധനം. അതിവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്, അതാണ് അതിൻ്റെ ഉത്തരം. അത് കഴിഞ്ഞ അടുത്തത് I can fly. You can see me in many colours. You can see me in many colours. Childrens play with me. ആ ചങ്ങായിയാണെന്ത്? ബലൂൺ എന്ന് പറഞ്ഞ ചങ്ങായി. ഇത് അവിടെ എഴുതിയിട്ടുണ്ട്, ബലൂൺ എന്ന് പറഞ്ഞ ചങ്ങായിയാണ് അത്. അത് കഴിഞ്ഞ അടുത്തത് നമ്മൾ പോവാണ്. I am white in colour. ഞാൻ വെള്ള കളറിലാണ് ഉണ്ടാകുക. People like my smell. Girls wear me on their hair. അപ്പം ഞാൻ വെള്ള കളറിലാണ് ഉണ്ടാവുക. പീപ്പിൾ എനിക്ക് പീപ്പിളിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ girls wear me on on the air hair. അത് തലയിലൊക്കെ ചൂട്. അതാണ് ജാസ്മിൻ ഗാർലാൻഡ് ആണ് അല്ലേ. അത് കഴിഞ്ഞിട്ട് I am sweet, I am round, you can see me in bakery. ഞാൻ റൗണ്ടിലാണ്, ഞാൻ സ്വീറ്റാണ്, എന്നെ ബേക്കറി കാണാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എഴുതി കൊടുക്കാൻ ലഡു ആണെന്നുള്ളത്. ഓക്കെ, അതൊക്കെ സിമ്പിളാണ്.
I am a vehicle, ഞാനൊരു വാഹനമാണ്. I have wheels, എനിക്ക് വീൽസ് ഉണ്ട്. A bullock pulls me along the road. അപ്പൊ നമുക്ക് എഴുതി കൊടുക്കാം, അത് bullock pulls me along the road ആണെന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതി കൊടുക്കാം എന്താണ് ബുള്ളോക്ക് കാർട്ടാണെന്ന് എന്ത് എഴുതി കൊടുക്കുക. ഇതൊന്നും ആയിട്ട് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. വളരെ ചെറിയതായിട്ടുള്ള അത്ര ഈസി ആയിട്ടുള്ള ചോദ്യ പേപ്പറാണ്. ഇങ്ങനെയുള്ള ചോദ്യ പേപ്പറാണ് പരീക്ഷയ്ക്ക് വരിക. ഇങ്ങനെയുള്ള ചോദ്യ പേപ്പർ പരീക്ഷയ്ക്ക് വന്നാൽ ഇതിൽ ഫുള്ള് മാർക്ക് വാങ്ങുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടടാ മക്കളെ, ചക്കര മക്കളെ, പറ ഉണ്ടോ? ഇല്ലല്ലോ. വാങ്ങിക്കൂടെ? ഈസി ആയിട്ട് വാങ്ങിക്കൂടെ? പോയിട്ട് പഠിച്ചിട്ട് ഉഷാറാക്കി സെറ്റായിട്ട് മാർക്ക് വാങ്ങി. ഇംഗ്ലീഷ് മാത്രമല്ല എല്ലാ വിഷയത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് വേർഡ്സ്, ചോദ്യ പേപ്പർ എല്ലാം നമ്മളെ ചാനലിലുണ്ട്. ഒന്ന് മുതൽ നാല് വരെ നിങ്ങൾ അനിയന്മാരെ അനിയത്തിമാരെ എല്ലാവരെയും പിടിച്ച് കൊണ്ടുവന്നിട്ട് ചാനലൊക്കെ കാണിപ്പിച്ചിട്ട് ഉഷാറാക്കി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും bye bye, see you, tata.